2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ KPCC ആസ്ഥാനത്ത് വെച്ച് നടന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ 2026-ലെ തെരഞ്ഞെടുപ്പിന് ശേഷവും പ്രതിപക്ഷത്തിരിക്കാൻ തങ്ങൾക്ക് മനസ്സില്ല, അതുകൊണ്ട് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം എന്ന ചില വാദങ്ങൾ അവർ കോൺഗ്രസിലെ പ്രധാന നേതാക്കന്മാർ ഉയർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ 2026-ൽ സുസജ്ജമായി പ്രവർത്തിക്കുവാനും സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുവാനും തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടുവാനും ഒക്കെ തീരുമാനങ്ങൾ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ എടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും അവിടെ മറ്റു ചില പ്രശ്നങ്ങളും ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. അത് അധ്യക്ഷ പദവിയെ ചൊല്ലിയുള്ള പ്രശ്നം, അതല്ല എങ്കിൽ ആര് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകണമെന്നുള്ളതിനെ പറ്റിയുള്ള ചർച്ച, അങ്ങനെ നിരവധി വിഷയങ്ങൾ. ഇതൊന്നുമല്ലാതെ AICC ഇപ്പോൾ ഇടപെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ AICCയുടെ ഒരു കണ്ടെത്തൽ, 2006 മുതലുള്ള CONGRESS പാർട്ടിക്കുള്ളിലെ ചില മാറ്റങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതിന് പ്രധാന കാരണമായി AICCയുടെ രഹസ്യ റിപ്പോർട്ടിൽ പറയുന്നത് ചില സമുദായങ്ങളെ CONGRESS മാറ്റി നിർത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അതിൽ പ്രധാനമായും ഈഴവ സമുദായത്തെ. ഈഴവ സമുദായത്തിന് CONGRESS നൽകുന്ന പരിഗണന 2006-ഓടുകൂടി വലിയ തോതിൽ ഇടിഞ്ഞിട്ടുണ്ട് എന്നും ആ പരിഗണന ഇടിഞ്ഞത് തൊട്ട് CONGRESS നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം വലിയ തിരിച്ചടികളാണ്. ഇടതുപക്ഷത്തേക്കും പിന്നീട് BJPയിലേക്കുമൊക്കെ ഈഴവ സമുദായത്തിൽപ്പെട്ട വോട്ടർമാർ ഒഴുകിപ്പോയതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ആദ്യഘട്ടങ്ങളിൽ കോൺഗ്രസിനെ ചേർത്ത് നിർത്തിയിരുന്ന ഈഴവ സമുദായം അടക്കമുള്ള ചില പിന്നാക്ക സമുദായങ്ങൾ, ആ സമുദായങ്ങൾക്ക് ലഭിക്കേണ്ട പരിഗണനയോ അല്ലെങ്കിൽ ഇടമോ CONGRESS ലഭിക്കാത്തത് കൊണ്ട് മാറ്റി നിർത്തുന്നു എന്ന ചില കണ്ടെത്തലുകൾ, അതിൻ്റെ കണക്കുകളും AICCയുടെ രഹസ്യ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സംഘടനയിലും സ്ഥാനാർത്ഥി നിർണയത്തിലും ഈഴവ പിന്നാക്ക സമുദായങ്ങളെ വെട്ടിനിർത്തുന്ന സംസ്ഥാന CONGRESS നേതൃത്വത്തിന്റെ സമീപനം തുടർന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDFന് ഭരണത്തിലേറുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് AICCയുടെ പ്രാരംഭ രഹസ്യ സർവേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും മുന്നേറാൻ കഴിയാത്ത സ്ഥിതിയാവും എന്ന് സർവേയിൽ പറയുന്നുമുണ്ട്. ജനസംഖ്യയിൽ 29% വരുന്ന ഈഴവർക്ക് കോൺഗ്രസിൽ നേരിടേണ്ടി വരുന്ന കടുത്ത അവഗണന സംബന്ധിച്ച് നിരവധി പരാതികളാണ് AICCക്ക് ലഭിക്കുന്നത്. ഇതേ കാര്യം തന്നെയായിരുന്നു SNDPയുടെ ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശനും മാധ്യമങ്ങളിലൂടെ തുറന്നടിച്ചത്. ഈഴവ സമുദായത്തെ അവഗണിച്ച് UDFന് അധികാരത്തിലേറുക എന്നത് ശ്രമകരമായൊരു കാര്യമായിരിക്കുമെന്ന് കഴിഞ്ഞ ആഴ്ച THIRUVANANTHAPURAM ത്ത് നടന്ന KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ കോഴിക്കോട് നിന്നുള്ള മുൻ ജനറൽ സെക്രട്ടറി N Subramanian തുറന്നടിക്കുകയും ചെയ്തിരുന്നു. AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനെയും KERALA ത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയുടെയും സാന്നിധ്യത്തിലായിരുന്നു ഇത്. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായത്തിന് CONGRESS 35 സീറ്റ് നൽകണമെന്നായിരുന്നു AICC നടത്തിയ സർവേകളുടെ അടിസ്ഥാനത്തിൽ നേതൃത്വത്തോട് ശുപാർശ ചെയ്തത്. എന്നാൽ CONGRESS മത്സരിച്ച 98 സീറ്റിൽ 14 എണ്ണം മാത്രമാണ് നൽകിയത്. അതിലേറെയും ജയസാധ്യത കുറഞ്ഞ മണ്ഡലങ്ങളായിരുന്നു.
അപ്രധാന സ്ഥാനാർത്ഥികളെ നിർത്തിയെന്ന ആക്ഷേപവും ആ സമയങ്ങളിൽ ഉയർന്നിരുന്നു. വിശ്വകർമ്മ തുടങ്ങിയ പിന്നാക്ക സമുദായങ്ങൾക്ക് സീറ്റില്ല. ഈഴവ സമുദായത്തിന് 27 സീറ്റാണ് CPM നൽകിയത്. 35 സീറ്റ് നൽകിയ LDFന് 99 സീറ്റുകളോടെ ഭരണം പിടിക്കാനായി. UDF 41 സീറ്റിൽ ഒതുങ്ങുകയും ചെയ്തു. CONGRESS ജയിച്ചത് 22 സീറ്റിൽ. അതിൽ ഈഴവ MLA ഒരാൾ മാത്രം, അത് K Babu. 2006 മുതലാണ് CONGRESS ഇന്റെ ഈ വെട്ടിനിരത്തൽ തുടങ്ങിയത്. നിയമസഭയിൽ CONGRESS ഇന് 29 ഈഴവ MLA-മാർ ഉണ്ടായിരുന്നതാണ്. വിശ്വകർമ്മ, ധീവര, നാടാർ സമുദായങ്ങൾക്കും പ്രാതിനിധ്യം ലഭിച്ചിരുന്നു. K കരുണാകരനും ആന്റണിക്കും ശേഷം CONGRESS ഇൽ പുതിയ നേതൃത്വം വന്നതോടെ 2006 മുതൽ പിന്നാക്കക്കാരെ വെട്ടിനിരത്താൻ തുടങ്ങി. 35 സീറ്റ് വരെ കൊടുത്തിരുന്നത് 17ആയി ചുരുങ്ങി. അതോടെ തുടങ്ങി CONGRESS തിരിച്ചടികൾ നേരിടാൻ. ആ തെരഞ്ഞെടുപ്പിൽ ഭരണത്തിൽ വന്നത് VS സർക്കാരാണ്. 2011 4 സീറ്റിന്റെ മാത്രം ഭൂരിപക്ഷത്തിൽ UDF അധികാരത്തിൽ വന്നപ്പോൾ ഈഴവ MLA-മാർ 3 പേർ. 2016-ലും 21-ലും അത് ഒന്നായി ചുരുങ്ങി. അവഗണനയിൽ നാടാർ സമുദായവും കടുത്ത അതൃപ്തിയിലാണ് ഉള്ളത്. എന്തായാലും വരാൻ പോകുന്ന 2026 നിയമസഭാ തിരഞ്ഞെടുപ്പ് വളരെ പ്രാധാന്യത്തോട് കാണുന്ന CONGRESS ഈഴവ പിന്നാക്ക സമുദായത്തെ പരിഗണിച്ചില്ല എങ്കിൽ 2026 തെരഞ്ഞെടുപ്പിന് ശേഷവും പ്രതിപക്ഷ സ്ഥാനത്ത് തന്നെ ഇരിക്കാം എന്നുള്ളതാണ് AICC പുറത്തുവിട്ട രഹസ്യ സർവേയിലൂടെ ബോധ്യപ്പെടുന്നത്. എന്തായാലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തീക്കളിക്കും CONGRESS തയ്യാറാകില്ല. പരിഗണിക്കേണ്ടവരെ പരിഗണിച്ചും ഉൾക്കൊള്ളേണ്ടവരെ ഉൾക്കൊണ്ടും സ്ഥാനാർത്ഥിത്വം നൽകേണ്ടവർക്ക് സ്ഥാനാർത്ഥിത്വം നൽകിയും മുൻപോട്ട് പോകാൻ തന്നെ തീരുമാനമെടുക്കുമ്പോൾ വിജയസാധ്യതയ്ക്ക് മുൻതൂക്കം നൽകുമോ, ഇനി അതല്ല AICC മുൻപോട്ട് വെച്ച ഈ രഹസ്യ സർവേക്ക് മുൻതൂക്കം നൽകുമോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു പ്രധാന വിഷയം തന്നെയാണ്.